പറഞ്ഞു നിങ്ങൾക്കറിയാം ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം പറഞ്ഞില്ലെങ്കിൽ സ്വന്തം മകളെ തുണിയിലാകുന്ന നാട്ടുകാർ മുഴുവൻ കാണും Það er það. よし。 പെണ്ണിനെ എല്ലാം ിട്ട് ഉടുതുണി വലിച്ചു കണ്ടില്ലല്ലോ ഇത്ര നേരം എന്നെ പട്ടിയെ പോലെ തല്ലിയപ്പോഴും എല്ലാവരും നോക്കിയിരുന്നു എന്നെ കൊന്നിരുന്നെങ്കിലേ എന്റെ ശവം ഇവിടെ കിടന്ന് പുഴുത്തുനാറിയാൽ പോലും ഒരുത്തരും തിരിഞ്ഞു നോക്കില്ല കാരണം എന്നും ഇവനെയൊക്കെ പേടിച്ച് വാലാട്ടി പട്ടികളായി കഴിയാൻ നിനക്കൊക്കെ വിധിയുള്ളൂ എല്ലാ പ്രതീക്ഷകളും ഇവിടുത്തെ സമ്പാദ്യം വരെ പിടിച്ചു പറഞ്ഞെതിരെ പത്ത് പേര് ഒരുമിച്ച് ഗുണ്ടായുസം എന്ന് പറയുന്ന ഈ പറയുന്നറി ഇവിടെ നടക്കില്ലായിരുന്നു ജാതിയുടെ മതത്തിന്റെ പേരിൽ കൊല്ലും കൊലയും നടത്താൻ അല്ല പട്ടികളെ അയക്കാൻ വേണ്ടത് രാപ്പകൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതല് പിടിച്ചു പറിക്കുന്നതിന്റെയും നടു റോഡിൽ അമ്മയും പെങ്ങളെയും കയറി പിടിക്കുന്ന കരുത്തു വെട്ടാനാ इन दीट नहीं दादा सर बोल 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 अब्बास अली का खून तूने क्या लिखेगा कि नहीं बोल बोल ಹಬ್ಬ ಸಾಲಿಯ ಕೊನದ ನೀದಾನ ಎಳ್ದಿ ಕೊಡ್ರಾ നേരത്തെ വന്നപ്പോ ആള് നല്ല മയക്കത്തിലായിരുന്നു മരിച്ചുപോയെന്ന് കരുതി ഈ തെരുവിൽ കൊണ്ടിട്ടതാണ് ലോക്കപ്പിൽ മരിച്ചാൽ അവർക്കല്ലേ കഷ്ടം നിങ്ങൾ അമർസാബിന്റെ ആളുകളെയാണ് നോവിച്ചുവിട്ടത് പോലീസും അവരുടെ ഭാഗത്താവും ഈ മുറിവിൻ ചതവും ഗുണ്ടകളുമായി വഴക്കിട്ടുണ്ടായതാണെന്നാ അവർ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തത് സത്യമതല്ലല്ലോ പേടിക്കണ്ട ഉണ്ടെന്ന് ആർക്കും അറിയില്ല ആരും സംശയിക്കില്ല പുറത്തിറങ്ങി ബുദ്ധിമുട്ട് ഒന്നും കാണിക്കരുത് അസുഖം മാറിയാൽ ഇവിടുന്ന് പോകാം അതുവരെ ഞാൻ അനുവദിക്കില്ല ോട്ടിറങ്ങി എന്താ പറയാ

മൂദേവിയെ നടക്കേണ്ടി വന്ന ഗതിയോട് ഓ പാർവതി നിനക്ക് ഇഷ്ടമില്ലാച്ച വേണ്ട എന്റെ ആ തോട്ടത്തിന് ഇത്തിരി കടമുണ്ട് അത് വീട്ടാവല്ലോ എന്ന് കരുതി അതുകൊണ്ടാ വിൽക്കാവുന്ന വെച്ചത് വില ഉറപ്പിച്ച് അച്ചാരും വാങ്ങുകയും ചെയ്തു ആ അവന്റെ ഞാൻ ചിലതൊക്കെ വെച്ചിട്ടുണ്ട് വസ്തുവിന്റെ കാര്യത്തിൽ അച്ഛൻ എന്താ പറയണ്ടേ നീ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇതുവരെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇത് സമ്മതമാണെന്ന് പറഞ്ഞേക്കോട്ടം സാവിത്രി കൂട്ടി വക അല്ലേ നൂറ് തവണ പറഞ്ഞില്ലേ എന്താ തനിക്ക് ഇത്ര സംശയം ഏപ്പിട്ടുള്ളൂ ഹരി വല്ല പ്രശ്നമുണ്ടോ പ്രശ്നം എന്നെ തോട്ടത്തിലേക്ക് പറഞ്ഞു വിട്ട് അമ്മാവൻ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ത് കാര്യം അമ്മാവൻ സാവിത്രിയുടെ തറവാട്ടുകാരൻ ദുബായിൽ വലിയ ശമ്പളം ജോലി പണം കണ്ടാൽ എന്ത് ചെയ്യാനും മടിക്കാത്തോടാ നിങ്ങൾക്ക് അറിയാം പക്ഷെ ഈ ജാതി കാണിക്കരുത് കള്ള എന്ന് നീ എനിക്ക് ജീവനുണ്ടെങ്കിൽ സാവിത്രിയെ മറ്റൊരാൾ വിവാഹം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല പറഞ്ഞു മോഹിപ്പിച്ച് എല്ലാം ഉറപ്പിച്ച മട്ടിൽ മകളെ കൊണ്ട് എന്റെ വസ്തുക്കൾ എഴുതി ഇപ്പോ വാക്ക് മാറിയാൽ അത് ഞാൻ കാണിക്കാം ഈ തന്തയ്ക്ക് ചേച്ചി നിനക്ക് അങ്ങനെ ആരും ഇല്ല തന്താത്തോട്ട് മുഴുവൻ വീടും കുടുംബവും ആ പെണ്ണ് കേട്ടി എഴുതി കൊടുത്തു എന്തുണ്ട് സ്വന്തമായിട്ട് കയ്യില് സ്വന്താനീ നാട്ടിൽ തണ്ടി നടക്കുന്നത് കാണാൻ എനിക്ക് വയ്യ എനിക്കൊരു കാര്യം അറിയണം നിന്റെ സമൂഹത്തോടു കൂടിയാണ് ഒരു കല്യാണം എന്നു മറ്റൊരാൾക്ക് ഭാഗ്യം വരുമ്പോ സന്തോഷിക്കാ വേണ്ടത് ഇങ്ങനെ വഴക്കുണ്ടാക്കി മുടക്കാൻ നടക്കുന്നത് അസൂയമുണ്ടാ വെറുതെ മോഹിച്ചതും ഉണ്ടായില്ല അതിനുള്ള യോഗ്യത കൂടി വേണം ഹരി എന്താ ജോലി എന്നെ കല്യാണം കഴിച്ച ജീവിക്കാൻ വേറെന്താ വരുമാനം ഇതൊന്നുമില്ലാത്ത ഒരാളുടെ കൂടെ വീട്ടുകാരെ പിണക്കിറങ്ങി തിരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട് എന്നെ വിട്ടേക്കും പിന്നെ ഞാൻ ഞാനിവിടെ നിന്നില്ല ഇവിടം വരെ വന്ന വഴികളെ കുറിച്ച് വ്യക്തമായൊന്നുമില്ല നിന്റെ മാത്രമല്ല കുട്ടി ഞങ്ങളുടെ എല്ലാം കഥകൾ ഇങ്ങനെ ഓരോന്നൊക്കെ തന്നെ എന്നെ കുറിച്ചും ചില ചിത്രങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ പക്ഷേ അതൊന്നും ഓർക്കാൻ ഞാനൊട്ട് ശ്രമിക്കാറുമില്ല അതൊക്കെ പോട്ടെ ഇത് കഴുത്തിലണിഞ്ഞോളൂ ഒരു രക്ഷ നിനക്ക് വേണ്ടി ഞാൻ പൂജിച്ചു വാങ്ങിയതാ നിനക്ക് വിശ്വാസം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം എനിക്ക് വേണ്ടി ഇതൊന്ന് കെട്ടുന്നതിൽ കിട്ടുന്നതിൽ ഒരുണ്ടാവുമോ